ഹായ്, എൻ്റെ കരിക്കുട്ടനെ കുറച്ച് പേർക്കെങ്കിലും അറിയാമായിരിക്കും. അവനെ ഞാൻ ഷോർട്സ് വീഡിയോയിലൊക്കെ കൂടുതൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് അവൻ്റെ വീഡിയോസൊക്കെ. അപ്പോൾ അവന് ഞാൻ belt ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയിലെല്ലാം കാണാം അവന് ബെൽറ്റുണ്ട്. അങ്ങനെ ഇന്നലെ വായി നോക്കാൻ പോയിട്ട് എവിടെയോ അവൻ്റെ belt കൊണ്ട് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവന് ഞാൻ പുതിയൊരു belt വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ആ belt വാങ്ങിക്കുന്ന വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ അവന് വേണ്ടി സെലക്ട് ചെയ്ത belt ഇതാണ് കേട്ടോ. അതായത് പിങ്ക് കളറാണ്. ബ്ലാക്കിന് പിങ്ക് സൂപ്പറായിരിക്കും, ഇട്ട് നോക്കാം. പിന്നെ കുറച്ച് പേർക്കൊക്കെ ഈ belt ഇടുന്നതിനോട് താല്പര്യമില്ല. എന്ന് വെച്ചാൽ ഈ എവിടെയെങ്കിലും പോകുമ്പം അവർ ഉടക്കും, അല്ലെങ്കിൽ അവർക്കത് കം കംഫർട്ടല്ല അങ്ങനെയൊക്കെ പറയാറുണ്ട്. എന്താ പക്ഷേ ഞാൻ കുഞ്ഞിലേ തൊട്ടേ കരിക്കുട്ടന് belt ഇട്ടാണ്. അതായത് കുഞ്ഞു പൂച്ചകൾക്ക് belt കിട്ടിയില്ല, എന്നാലും ഇതുപോലത്തെ തന്നെ വലിയ belt വാങ്ങിച്ചിട്ട് അതിൻ്റെ സൈഡിലൊക്കെ റബ്ബർ ബാൻഡൊക്കെ ഇട്ടിട്ട് ഞാൻ അവനെ ആ belt ഇട്ട് ശീലിപ്പിച്ചതാണ്. അപ്പോൾ അവനത് ശീലമാണ്. ആ belt ഇല്ലെങ്കിൽ അവൻ belt യൂസ് ചെയ്തിട്ട് ഇപ്പോൾ belt ഇല്ലാതെ ഇതിലേ നടക്കുമ്പോൾ നമുക്ക് ഈ അരഞ്ഞാണം ഇട്ട കുഞ്ഞുങ്ങൾ അരഞ്ഞാണം ഇല്ലാതെ, അതായത് അരഞ്ഞാണം ഇല്ലാത്ത പിള്ളേർ നടക്കുക എന്ന് പറയില്ലേ, ആ ഒരു രീതിയിലാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പോൾ ബെൽറ്റുമായിട്ട് വന്നു. അവനെ ഇവിടെ നോക്കിയിട്ട് കാണുന്നില്ല. അപ്പം അവൻ ഇവിടെ ഇല്ലാത്ത സ്ഥിതിക്ക് നമ്മൾ അവൻ എവിടെയാണെന്ന് അറിഞ്ഞിട്ട് അവന് ഈ ലൊക്കേ ലൊക്കാലിറ്റിയിൽ എവിടെയെങ്കിലും ഉണ്ട്, പക്ഷെ ആൾ വിളിച്ചാൽ വരികയില്ല, അവിടെ എവിടെയെങ്കിലും ഇരിക്കും. അപ്പോൾ അവനെ വരുത്താൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു പൂച്ചമകടിയുണ്ട്. പൂച്ചമകടി ഏതാണെന്ന് കാണിച്ചു തരാവേ. അപ്പോൾ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ പൂച്ചമകടി ഇതാണേ. പൂച്ചമകടി നിങ്ങൾ കളിയാക്കല്, ഇത് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ അവൻ്റെ തീറ്റയാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഇത് നമ്മളൊന്ന് നല്ല രീതിയിൽ ഇതിനെ ഇങ്ങനെ ഈ സൗണ്ടിൽ വെച്ച് ഇങ്ങനെ കിലുക്കി കഴിഞ്ഞാൽ അവൻ എവിടെ ഉണ്ടെങ്കിലും വരും. തീറ്റ തെറിച്ച് പോയി കേട്ടോ. കരി കരി നേരത്തെ ഇങ്ങനെ വന്നിട്ട് ഓടി വരുമ്പോൾ മണിയുള്ളതുകൊണ്ട് അറിയാമോ, ഇതിന് മണിയുള്ളതാണ് വാങ്ങിച്ചേക്കുന്നത്. അപ്പം ഇവിടെ ഉള്ളവരെല്ലാം അവനെ വെട്ടിയിട്ട് മണി കിട്ടി കാണുമ്പോൾ പൂച്ചക്കാര് മണി കെട്ടും അത് പറയും കേട്ടോ, ഞാൻ കിട്ടുന്നുള്ളത് കേട്ടോ. വരുന്നില്ലല്ലോ, ഇപ്പോൾ കഴിച്ചിട്ട് പോയതേ ഉള്ളൂ, അതുകൊണ്ടായിരിക്കും. നോക്കട്ടെ, എവിടെയോ കരയുന്നുണ്ട്, നോക്കാം. ഹായ്, വന്നു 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 മുത്തു വന്നു. എന്നാ അങ്ങനെ കരിയെ നമ്മൾ കണ്ടെത്തിയിരിക്കുന്നു. നമുക്കിനി കരിക്ക് മണി കെട്ടാം. എനിക്ക് കുറച്ച് കഴിഞ്ഞ് തിന്നാൻ മതി, നമുക്ക് മണി കെട്ടിയിട്ട് തിന്നാവേ. എന്തോ കണ്ടില്ലേ, രണ്ട് ദിവസം കൊണ്ട് വായിനോട്ടം. ഞാൻ രണ്ട് ദിവസമായിട്ട് വായിനോട്ടവാ, ഇവിടെ ഇല്ല. അവന് ഇവിടെ ഇരിക്കാൻ നേരമില്ല. തീരെ കഴിഞ്ഞോ? ഏ കുഞ്ഞിന് പുതിയ സാധനം. വാ. ചക്കരി. എനിക്ക് പൂച്ചകളെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ എല്ലാവരും പറയും പൂച്ചകളെ എടുക്കരുത് പിടിക്കരുതെന്നൊക്കെ, എന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അവനെ എടുക്കുകയും ചെയ്യും. പറയുന്നവരോട് ഞാൻ പറയും, ഞാൻ എത്ര കാലം ഉണ്ടോ അത്ര അത്രയും കാലത്തോളം എൻ്റെ കൂടെ ഒരു പൂച്ച ഉണ്ടാവും എന്ന് ഞാൻ പറയും. കുഞ്ഞിലേ തൊട്ടേ ഇഷ്ടമാണ്. വഴിയിൽ എവിടെ കണ്ടാലും പെറുക്കി വീട്ടിൽ കൊണ്ടുവരും. അച്ഛനും അമ്മയും തല്ലി ഓടിക്കും, എന്നാലും പിന്നെ അവരെ കൊണ്ടുവരും. അങ്ങനെ കേട്ടോ എൻ്റെ അടി. അപ്പോൾ നമുക്ക് ഇവന് ഇത് ഇച്ചിരി വലുതാക്കണം തോന്നുന്നു. ഇത് ഇട്ടുതരാം. ഇപ്പം ഇവനെ ഇവിടെ ഐഡന്റിഫൈ ചെയ്യുന്ന മണി കെട്ടിയ പൂച്ച അല്ലേ? അതെന്നാ ഇവൻ രണ്ട് ദിവസം ഉണ്ടല്ലോ ഭയങ്കര അഗ്രസീവാ, വീട്ടിൽ കയറത്തില്ല, അതിലെല്ലാം ഇതിലെല്ലാം പോവാ. എന്നാ മോട്ടു നമ്മൾ വഴക്കുണ്ടാക്കുവാ, മോട്ടു നമ്മൾ വഴക്കുണ്ടാക്കുവാ മോട്ടു.
ടിങ് ടിങ്. എങ്ങനെയുണ്ട്? ഇതേ മണി കെട്ടുന്നതിന് മുന്നേ ഉള്ള വ്യൂ നോക്കിക്കോ. കണ്ടോ, ഇത് കണ്ടില്ലേ? എന്തോ അരഞ്ഞാണം ഇല്ലാത്ത പിള്ളേർ കണക്ക് കാരി അടങ്ങിയിരിക്കടി. തീറ്റി തന്നില്ലേ? ഇവൻ ഇങ്ങനെയല്ല കേട്ടോ, പക്ഷെ ഭയങ്കര ഇന്ന് ഭയങ്കര ഒരു അഗ്രസീവായിട്ട് ഇവൻ പെരുമാറുന്നു. ടിങ് ടിങ്. ദേ നോക്കിക്കേ, അവൻ്റെ ലുക്ക് ചേഞ്ച് ആയില്ലേ? എനിക്കിതാ ഇഷ്ടം കേട്ടോ. എന്തോ ദേ ഇത്രയും ലൂസാണേ. ദേ നമ്മുടെ രണ്ട് വിരലോളം കിടക്കും, ഇത്രയും ലൂസാ. ഇത് ലോക്ക് പോകും എന്നാ പറഞ്ഞത്. ഇവരെവിടെയും ഉടക്കായാലും ഇത് വീഴുന്ന ഒരു പോകുന്നൊരിതാണെന്ന് തോന്നുന്നു കേട്ടോ. ദേ, അങ്ങനെ അങ്ങ് പോയിട്ടൊന്നുമില്ല. അവൻ ഈ ചുറ്റുപാടില്ല, ഒന്നേ അപ്പുറം വീട്ടിലെ മേലെ ഈ ഒരു ലൊക്കാലിറ്റിയിലുണ്ട്. അവിടെ കിടന്നേ, കുട്ടൻ അവിടെ കിടന്നേ. അവിടെ അവിടെ കിടന്നേ. ശരി, കണ്ടില്ല, അവൻ ഇട്ടിട്ട് അതൊരു ഇറിറ്റേഷൻ ഒന്നുമില്ല. വേറെ ഇറിറ്റേഷൻ ഉള്ള പൂച്ചകളാണെങ്കിൽ അത് മാന്തി കളയും, മാന്തി കളയാൻ ശ്രമിക്കും. ഇതവൻ വിഷയമൊന്നുമില്ല.